Hello, welcome back to my channel. നമ്മളിന്ന് നല്ലൊരു സേമിയ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മിൽക്ക് മെയ്ഡ് ഒന്നും ചേർക്കാതെ വളരെ രുചികരമായ രീതിയിലുള്ള ഒരു സേമിയ പായസമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു സേമിയ പായസത്തിൽ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അത് ഈ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഞാനങ്ങനെ ചേർത്ത് കൊടുത്തപ്പോൾ എനിക്ക് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന സേമിയ പായസത്തെക്കാളും കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയാൻ വീഡിയോ മുഴുവൻ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് പായസത്തിന് ആവശ്യമായ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഇന്ന് 100 ഗ്രാമിൻ്റെ റോസ്റ്റഡ് സേമിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളിനി വറുക്കാത്ത സേമിയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ആദ്യം അത് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. റോസ്റ്റഡ് സേമിയ ആകുമ്പോൾ നമുക്ക് വറുത്തെടുക്കേണ്ട പണിയില്ല, ഡയറക്റ്റ് അതിലോട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇത് പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനെപ്പോഴും പാല് ചേർത്തിട്ടുള്ള ഏത് പായസം ഉണ്ടാക്കുമ്പോഴും ആദ്യം തന്നെ ഇതുപോലെ പാല് തിളപ്പിച്ച് വയ്ക്കും. കാരണം പാല് തിളപ്പിക്കാതെ ഡയറക്റ്റ് ആ പായസം ഉണ്ടാക്കുന്ന ടൈമിൽ ഡയറക്റ്റ് അതിലോട്ട് ഒഴിച്ചാൽ പാല് കേടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പായസവും കേടാകും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്ന് നമ്മൾ ഈ ഒരു ഉരുളിയിലാണ് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തിളപ്പിച്ച പാല് മുഴുവനായിട്ടും ഈ ഒരു ഉരുളിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ ആ പാല് തിളപ്പിച്ച പാത്രത്തിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരാറാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കട്ട പിടിച്ചു പോകും. ഇപ്പോൾ സ്റ്റൗ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇനി ഏത് പായസം ഉണ്ടാക്കുമ്പോഴും എപ്പോഴും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടുക്കി പിടിച്ചു പോകും. അപ്പോൾ പായസത്തിനൊരു കരിഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ ചേർത്ത് കൊടുത്ത പാല് ഒരു കാൽ ഭാഗം വറ്റുന്നത് വരെ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ കാണാം, പാല് കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും പായസം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്.
എന്നിട്ട് വീണ്ടും അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ പായസം കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആ ഒരു സേമിയയും പാലും എല്ലാം കൂടി യോജിച്ച് നിൽക്കുന്നുണ്ട്. ചില ടൈമിൽ പായസം വെച്ചാൽ സേമിയ അടിയിലും പാല് മുകളിലായിട്ട് അങ്ങ് ഊറി നിൽക്കും. അങ്ങനെയൊന്നും നിൽക്കുന്നില്ല. അത് നമ്മൾ ഈ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ചധികം നേരം കുക്ക് ചെയ്തതുകൊണ്ടാണ്. സാധാരണ രീതിയിൽ സേമിയ ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് കിട്ടും. പക്ഷെ നമ്മൾ ഈ ഒരു പായസം ഏകദേശം ഒരു 15 മിനിറ്റോളം കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. വാനില എസൻസ് ആണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇതൊരു 1/4 ടീസ്പൂണിലും കുറവായിട്ടേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതുപോലെ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇത് അധികമായി പോയാൽ ആ ഒരു വാനില ഫ്ലേവറിൻ്റെ ഭയങ്കര കുത്തലുണ്ടാകും. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിനി പായസം ഇതുപോലൊരു പാത്രത്തിലേക്കൊന്ന് വിളമ്പിയെടുക്കാം. നിങ്ങൾക്കിപ്പോൾ കാണാം നല്ല കറക്റ്റ് പരുവത്തിലാണ് ഈ ഒരു പായസം ഇരിക്കുന്നത്. വാനില എസൻസ് ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് കൂടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ചെറിയൊരു ഫ്ലേവറും കിട്ടും, അതേസമയം നമുക്ക് പായസത്തിൻ്റെ ടേസ്റ്റ് അതുപോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ സേമിയ പായസം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.